ഇന്ന് എളുപ്പത്തിൽ ഒരു കടലക്കറി ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് രണ്ട് ചെറിയ ചുവന്നുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ചതച്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കടല വേവിച്ചതുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് പോലും ഇതുണ്ടാക്കാൻ വേണ്ട. പാചകം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി പഠിക്കാൻ പറ്റും. ഇത് ചോറ് കഴിക്കാൻ സൂപ്പറാണ്. അതൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ ഉപ്പിട്ട് വേവിച്ച കടലയിട്ട് ഇളക്കി കൊടുത്താൽ ഈ കറി റെഡിയായി. ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വെള്ളത്തോടു കൂടിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ വെള്ളമില്ലാതെ ഒഴിച്ചു കൊടുത്താൽ മതി. തലേന്ന് കടല വേവിച്ച് വെച്ചാലും ഈ കറി ഉണ്ടാക്കാൻ കഴിയും. ഈ ഹെൽത്തിയായ കടലക്കറി ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ.